എനിക്ക് അമൃതമോളോടൊന്ന് സംസാരിക്കണം.
എനിക്കും വരൂ.
ഈ അമൃതേച്ചിക്കിത് എന്തിന്റെ കുറവാ? എത്രയായാലും പഠിക്കില്ല. ആ സ്ത്രീയെ ഇപ്പൊ വീടിനകത്ത് കയറ്റേണ്ട കാര്യം എന്തുവാ?
മോളിനി അത് പറഞ്ഞ് വഴക്കിനൊന്നും നിൽക്കണ്ട. അമൃത മോൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും.
ഇപ്പോ മോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മോള് പറയാതെ തന്നെ കലയമ്മയ്ക്ക് മനസ്സിലാവും. നിന്നെ ഒന്ന് നേരിട്ട് കണ്ട് വിഷമിക്കരുതെന്ന് പറയാനാ ഞാൻ വന്നത്.
എന്റെ വിഷമങ്ങളും സങ്കടങ്ങളും മാറ്റാൻ കലയമ്മയ്ക്ക് കഴിയില്ല. പക്ഷെ അത് കൂട്ടാനാണെങ്കിൽ മറ്റാരെക്കാളും നന്നായിട്ട് കലയമ്മയ്ക്കത് കഴിയുകയും ചെയ്യും. കുഞ്ഞുങ്ങളുടെ നൂലുകെട്ടിൻ്റെ അന്ന് അച്ഛൻ കലയമ്മയെ കൈപിടിച്ച് കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന കാലം മുതൽ ഇന്ന് ഈ ദിവസം വരെ സങ്കടങ്ങളല്ലാതെ ഒരു സന്തോഷം നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ടോ?
മോളെ, അതൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളല്ലേ. അന്നൊക്കെ എനിക്ക് നിങ്ങളെ മക്കളായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. തിരിച്ച് നിങ്ങൾക്കെന്നെ അമ്മയായിട്ട് കാണാനും കഴിഞ്ഞിട്ടില്ല.
അതിപ്പോഴും അങ്ങനെ തന്നെയാ. എന്റെ അമ്മ മരിച്ചു. ആ സ്ഥാനത്തേക്കിനി മറ്റൊരാളും വരില്ല.
വേണ്ട, ആ സ്ഥാനം ഒന്നും എനിക്ക് വേണ്ട. പക്ഷേ മോൾക്കൊരാപത്ത് വന്നാ കൂടെ കലയമ്മ ഉണ്ടാവും. ഇപ്പൊ തന്നെ മോളോട് എന്ത് ചതിയാ ദിവ്യപ്രഭ ചെയ്തത്? മോളുടെ കള്ള ഒപ്പിട്ടല്ലേ അവള് വ്യാജരേഖ തയ്യാറാക്കിയത്?
ചതിച്ചത് ദിവ്യപ്രഭയാണോ അതോ കലയമ്മയാണോ?
അല്ല, അതെന്താ മോൾ അങ്ങനെ പറഞ്ഞത്?
ആ ഡോക്യുമെന്റിലുണ്ടായിരുന്നത് കള്ളയൊപ്പല്ല, ഞാനിട്ട ഒപ്പ് തന്നെയാ.
ഏ
നിങ്ങൾ എന്നെ പറ്റിച്ചൊപ്പിട്ട് വാങ്ങിച്ച കള്ളരേഖയാത്. മറ്റൊരാശ്രയവുമില്ലാതെ ഞാൻ പോലീസ് സ്റ്റേഷനിലായിരിക്കുമ്പോ വക്കാലത്തെന്നും പറഞ്ഞ് നിങ്ങളും നിങ്ങളുടെ വക്കീലും ചേർന്ന് ഒപ്പിടിയിച്ച് വാങ്ങിച്ച ഡോക്യുമെന്റ്സ് ആണത്. വായിച്ചു നോക്കാതെ ഒപ്പിട്ടത് നിങ്ങളെ വിശ്വസിച്ചാ. അതാ ഞാൻ ചെയ്ത തെറ്റ്. പഞ്ചരത്നത്തോടും എന്റെ അനിയത്തിമാരോടും മരിച്ചുപോയ എന്റെ അമ്മയുടെ ആത്മാവിനോടും ഞാൻ ചെയ്ത തെറ്റ്. നിഷേധിക്കാവോ നിങ്ങൾ എന്നെ ചതിച്ചില്ലെന്ന്?
മോൾ എന്തൊക്കെയായി പറയുന്നേ?
നിങ്ങളുടെ വക്കീൽ എന്നെ കൊണ്ട് ഒപ്പിടിയിച്ച് വാങ്ങിച്ച പേപ്പർ എങ്ങനെ ദിവ്യപ്രഭയുടെ കയ്യിലെത്തി? ഇപ്പൊ വിളിച്ച് അകത്ത് കയറ്റി ഇരുത്തിയത് സൽക്കരിക്കാനല്ല, ഇത് മുഖത്ത് നോക്കി ചോദിക്കാനാ. ഉത്തരം പറയാനുണ്ടോ?
ഉണ്ട്.
ഞാനങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാ. എന്റെ വീട്ടിലേക്ക് എന്റെ അനിയന്റെ ഭാര്യയായിട്ട് നീ വരണം എന്നുള്ള ആഗ്രഹം കൊണ്ട്. മഹേന്ദ്രൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട് നിന്നെ.
എന്നെ മാത്രമല്ലല്ലോ, നാട് നീളെ പല ബന്ധങ്ങളുണ്ടല്ലോ അയാൾക്ക്. അവരെയൊക്കെ സ്നേഹിക്കല്ലേ? കള്ളും കഞ്ചാവും കണ്ടമാനം നടക്കുന്ന പെണ്ണുങ്ങളും കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ഞാൻ. ജീവിതകാലം മുഴുവൻ കെട്ടുതാലി അണിയാതെ ഇരിക്കേണ്ടി വന്നാലും ഒരാഭാസന് കെട്ടാൻ നീട്ടിത്തരില്ല എന്റെ കഴുത്ത് ഞാൻ.
ഇത് അവസാന വാക്കണോ?
എനിക്ക് ആദ്യം അവസാനമായിട്ട് ഒരു വാക്കേ ഉള്ളൂ.
എന്നാ നീ എന്നെ ശരിക്കും അറിയാൻ പോകുന്നതേ ഉള്ളൂ. എന്റെ മഹേന്ദ്രൻ നിന്നെ ആശിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ അവൻ തന്നെ കല്യാണം കഴിച്ചിരിക്കും.
ഹും.
അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങും ഞാൻ.
ഹും.
അമൃതേ, നിന്റെ തകർച്ച തുടങ്ങുക. സഹകരണ ബാങ്കിലിരിക്കുന്നവരെ എനിക്ക് വേണ്ടപ്പെട്ടവരാ. സ്ത്രീധനം കൊടുക്കുന്നത് കൂടാതെ അംബികയ്ക്ക് അറുപത് പവൻ കൊടുക്കാനുള്ള ബാധ്യതയുണ്ടല്ലോ നിനക്ക്. ദിവ്യപ്രഭയ്ക്ക് നഷ്ടപ്പെട്ട അറുപത് പവൻ, അതിനല്ലേ നീ ഈ ലോണിന് ഓടി നടക്കുന്നത്? കിട്ടില്ല അമൃതേ, തരീക്കില്ല ഞാൻ.
തന്നില്ലെങ്കി വേണ്ട, എനിക്കങ്ങനെ കൊടുക്കാനുള്ള ബാധ്യതയൊന്നുമില്ല. പിന്നെ എന്റെ അനിയത്തി ആ വീട്ടിലേക്ക് ചെല്ലുമ്പോ ആഭരണങ്ങളുടെ പേരിൽ അവളെ അവഗണിക്കരുതെന്നേ ഞാൻ വിചാരിച്ചുള്ളൂ.
നിന്റെ വിചാരങ്ങളും മോഹങ്ങളും ഒന്നും നടക്കാൻ പോകുന്നില്ല. ദിവ്യപ്രഭയ്ക്ക് ഈ പഞ്ചരത്നം തീരെഴുതി കൊടുത്ത ഡോക്യുമെന്റ്സ് എന്റെ കയ്യിലാ ഉള്ളത്. അതെന്റെ കയ്യിലുള്ളിടത്തോളം കാലം മഹേന്ദ്രന്റെ ഭാര്യയായിട്ട് നീ എന്റെ വീട്ടിൽ കെട്ടിക്കയറി വരേണ്ടി വരും. വരുത്തും ഞാൻ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.